ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലൊരു ക്രീം ഉണ്ടാക്കുകയാണ് കേട്ടോ. വലിയ പൈസയ്ക്കൊന്നും ചിലവില്ലാതെ കോൾഡ് ക്രീം എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുക നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം പാടില്ല കേട്ടോ. ഇനി ഞാനിവിടെ എടുക്കുന്നത് നെയ്യാണ്. അപ്പോൾ ഈ നെയ്യ് ഇപ്പോൾ തണുപ്പും കൂടി ആയ സമയത്ത് ഒരിച്ചിരി കട്ടയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. കുറച്ച് തരിയുള്ള പോലെയൊക്കെ ഉണ്ടാവും ഈ തണുപ്പ് കാലത്ത് നെയ്യ് ഇങ്ങനെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിത് ഞാൻ ഒരാഴ്ച മുന്നേ ഉണ്ടാക്കി നല്ല റിസൾട്ട് ആയതിന് ശേഷമാണ് ഞാനത് കാണിച്ചു തരാം കേട്ടോ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഞാനതിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഇത് ഞാനൊരു ഒന്നര സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇത്ര മതിയാവും നമുക്കൊരു രണ്ടാഴ്ചത്തേക്കുള്ള ക്രീമൊക്കെ റെഡിയാക്കാൻ ഇത് മതിയാവും. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ സ്പൂണിൻ്റെ മേലൊക്കെ ഇങ്ങനെ തരി തരിയായിരിക്കുന്ന അത് ഈ തണുപ്പ് കൊണ്ടാണ് കേട്ടോ. ഇവിടെ നല്ല ഡ്രൈ ആണ് ക്ലൈമറ്റൊക്കെ. അപ്പോൾ ഇതാ ഞാനിത് രാത്രി തന്നെ കുറച്ച് വെള്ളം ഫ്രീസറിൽ വെച്ചതാണ് കേട്ടോ. കുറച്ച് ഐസ് ക്യൂബ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ. അപ്പോൾ ഇത് ആദ്യമൊക്കെ കുറേ മുന്നേ ഒക്കെ ഈ വീഡിയോ ഒക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല മണത്തോടും അതുപോലെ ഗുണത്തോടും കൂടി നമുക്ക് കോൾഡ് ക്രീം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരുപാട് പൈസയാണ് ഇപ്പോൾ കോൾഡ് ക്രീമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ വീട്ടിൽ നമുക്ക് നെയ്യൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാകും. അപ്പോൾ അതിൽ നിന്ന് എടുത്താൽ മതി. ഞാൻ ഇതിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുള്ള ഐസ് ക്യൂബ് കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ മേളിലിങ്ങനെ 1-2 മിനിറ്റോളം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിങ്ങനെ കട്ടയായിട്ട് വരും. അതിനാണ് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു മിനിറ്റ് 2 മിനിറ്റ് അതിനപ്പുറത്തേക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ കട്ടയായി വരും. അപ്പോൾ നമ്മുടെ ഈ സ്പൂണിൻ്റെ മേലുള്ളതും കൂടെ നമ്മളിതിലേക്ക് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ഈ ഒരു സമയം വിൻ്റർ സമയത്തെ നമുക്ക് ഏത് രീതിയിൽ പ്രതിരോധിക്കാമെന്ന് നമ്മളെപ്പോഴും ആലോചിക്കാറുണ്ട്. അപ്പോൾ ഇത് സ്കിന്നിന് മാത്രമല്ല നമ്മുടെ ലിപ്പിന് നല്ലതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്റ്റീൽ ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഈ ഐസ് ക്യൂബ് ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും നല്ല തണുത്തിരിക്കുന്നുണ്ട്. ഇനി ഇതിനെ ഇതുപോലെ ഈ ഗ്ലാസ് വെച്ചിട്ടിങ്ങനെ റൗണ്ടിലിങ്ങനെ ചുറ്റിച്ചെടുക്കണം. അപ്പോൾ കൈ കൊണ്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കണം കേട്ടോ പ്ലേറ്റ്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കും. ആദ്യം ആദ്യം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ കുറച്ചൊന്നിങ്ങനെ കട്ടിയായ പോലെ തോന്നും. പക്ഷേ പിന്നീട് നമ്മൾ ഇതുപോലെ ഇട്ട് ഉരുട്ടിയെടുക്കുമ്പോൾ അത് ഐസ് ക്യൂബ് ഇടയ്ക്ക് ഇങ്ങനെ തട്ടി കൊടുക്കണം ഇതിൻ്റെ സൈഡിലൊക്കെ കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും നല്ലൊരു ക്രീം ടെക്സ്ചറിൽ വരും. അപ്പോൾ ഇത് ആർക്കും ഒരു സംശയവും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആണ്. പ്രത്യേകിച്ച് നമ്മൾ ഇവിടെയൊക്കെ താമസിക്കുന്ന ഈ സ്ഥലത്തൊക്കെ നല്ല തണുപ്പ് പോലെ തന്നെ നല്ല ഡ്രൈനെസ്സാണ്. ഏത് ക്രീം തേച്ചാലും നമുക്കത് പോരാത്ത പോലെ തോന്നാറുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ക്രീം ഞാൻ ഉണ്ടാക്കി ഇട്ട് നോക്കിയപ്പോൾ ഇതിപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ, നേരത്തെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഭയങ്കര ഡ്രൈ ആണ് മുഖമൊക്കെ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊരു ക്രീം ടെക്സ്ചറിൽ എത്തുന്ന വരെ തന്നെ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ നന്നായിട്ട്.
കൈ വേദനിക്കൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇതൊരു ക്രീമിന്റെ ടെക്സ്ചറിലെത്തി നിൽക്കും. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ റൗണ്ട് ചെയ്തെടുത്ത് അതിന് ശേഷം ഇത് കണ്ടില്ലേ, ഈ ഗ്ലാസിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിപ്പുണ്ട്. നമ്മൾ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളെങ്കിൽ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടിയ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ വീണ്ടും ഞാനിതുപോലെ തന്നെ ഇങ്ങനെ തന്നെ ഈ റൗണ്ടിൽ നിന്ന് എടുത്തിട്ട് വീണ്ടും അതിലേക്കിട്ട് വീണ്ടും ചുറ്റിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ അതിന്റെ മുന്നേ കോൾഡ് ക്രീം വാങ്ങിയപ്പോൾ ഭയങ്കര പ്രൈസായിരുന്നു കേട്ടോ. 500-ന്റെ ഉള്ളിലുള്ളതൊന്നുമില്ല, അത്രയും നല്ല ക്രീമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ അടുക്കളയിലുള്ള ഈ ഒരു സാധനമായിട്ട് ഇതിപ്പോൾ ഇത് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഇച്ചിരി എടുത്തില്ലേ, കൈ കൊണ്ട് ഇങ്ങനെ എടുത്തില്ലേ, അപ്പോൾ അത് നമ്മൾക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഒന്നും കൂടെ ഞാനിതുപോലെ തന്നെ ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ ഇങ്ങനെ നമ്മുടെ ഈ ഐസ് ക്യൂബൊക്കെ മെൽറ്റ് ആകുമ്പോൾ വെള്ളം വരും. അപ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുത്തിട്ട് കളഞ്ഞാൽ മതി. ഇത് നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇതിലുള്ള വെള്ളം എല്ലാം ഇങ്ങനെ പോവും. അപ്പോൾ ഈ നെയ്യിൽ ഒരിക്കലും വെള്ളം ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. നമുക്കിത് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിത് 2-3 നേരമൊക്കെയാണ് കേട്ടോ കയ്യിലും കാലിലൊക്കെ തേക്കാറ്. ഇത് ഫുൾ ബോഡിയിൽ നമ്മൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നന്നായിട്ട് ഒരു ക്രീം ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. ക്രീം ടെക്സ്ചറിനെക്കാട്ടിലും കുറച്ചും കൂടെ ഒരു ഇച്ചിരി ഒരു ഹാർഡുള്ള പോലെ തോന്നും. അത് നമ്മൾ ഈ വിപ്പിംഗ് ക്രീമൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലത്തെ ഒരു ഫീലാണ്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇതിന്റെ മേലിൽ നിന്ന് എടുത്തതിന് ശേഷം നമ്മൾക്ക് 1-2 ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. എന്നാലാണ് നമ്മൾ വിചാരിച്ച ആ ഒരു റിസൾട്ടിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് പ്ലേറ്റിൽ തന്നെ. വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് പരത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ എവിടെയെങ്കിലും വെള്ളം ഇങ്ങനെ ബബിൾ പോലെ എങ്ങാനും ഉള്ളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊന്ന് ചെരിച്ച് വെക്കണത് നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഇങ്ങനെ തന്നെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതിലിപ്പോൾ കൂടുതൽ വെള്ളമൊന്നുമില്ല, നെയ്യിലൊന്നും വെള്ളമൊന്നുമില്ല കേട്ടോ. നാശാവുന്നൊന്നും വിചാരിക്കാനില്ല. അപ്പോൾ ഇതാ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1-2 ഇൻഗ്രീഡിയൻസ് ഇതിൽ ആവശ്യമാണ് കേട്ടോ. അതിന്റെ മുന്നേ തന്നെ ഈ ക്രീം ഈ പരുവത്തിൽ തന്നെ നമുക്കൊരു ഇച്ചിരി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. നമ്മളിപ്പോൾ ഈ സമയത്തൊക്കെ ഇത് കണ്ടില്ലേ, ഡ്രൈ ആയിട്ട് ചിരിക്കുമ്പോൾ നമ്മളെ ഈ ചുണ്ടിന്റെ ഈ സൈഡൊക്കെ ഇങ്ങനെ വിട്ട് വരും, വിള്ളൽ വരില്ലേ, വിണ്ട് കീറുന്നത്. അത് ഒഴിവാക്കാൻ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഈ ക്രീം എടുത്തിട്ട് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അതുപോലെ കെടുക്കണ നേരത്തും ഇത് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നെയ്യുടെ ആ ഒരു കുത്തിയ മണമൊന്നും ഇതിനുണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ തേക്കുമ്പോഴത്തേന് തന്നെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക നമ്മുടെ ചുണ്ടൊക്കെ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ലിപ് ബാം പോലെ ഉപയോഗിക്കാം ഈ വിന്റർ സീസണിൽ കേട്ടോ. അപ്പോൾ ഈ ചുണ്ട് വിണ്ട് കീറലിന് ഇങ്ങനെ ഉപയോഗിക്കാം. ഇതിലിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല, നെയ്യ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെറിയൊരു ബോട്ടിലാക്കി വെക്കാം. ഇനി നമുക്ക് ചെയ്തെടുക്കാനുള്ളത്.
കോൾഡ് ക്രീമാണ് കേട്ടോ. അപ്പോൾ ഒരു യൂസ് ഇപ്പോൾ മനസ്സിലായില്ലേ, എപ്പോഴും നമുക്ക് തേക്കാവുന്നതുള്ളൂ. ചെറിയൊരു ബോട്ടിലാക്കിയാൽ മതി. ഇനി ഇതാ ഇതിൽ ഞാൻ ചെരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ബാക്കിയുള്ള ഇതുപോലെ വെള്ളമൊക്കെ ഇങ്ങനെ ഞാൻ ചെരിച്ച് ചെരിച്ച് കളയുന്നുണ്ട്. ഇനി നമുക്കിതിൽ വേണ്ടത് ഗ്ലിസറിനാണ്. ഒരു 1/4 സ്പൂണോളം ഗ്ലിസറിൻ ഒഴിച്ച് കൊടുക്കണം. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ റോസ് വാട്ടർ ഒരു അര സ്പൂൺ വേണമെങ്കിൽ മാത്രം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസും കഴിയണതും ഇത് ഉപയോഗിക്കുക. ഇനി മണം ഇഷ്ടമില്ല എന്നുള്ളവരാണെങ്കിൽ ഇത് ഞാൻ സാൻഡൽവുഡിൻ്റെ എസെൻഷ്യൽ ഓയിലാണ് കേട്ടോ. അത് ഞാൻ ഒറ്റ ഡ്രോപ്പ് മാത്രത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഈ മണം, ഈ നെയ്യിൻ്റെ മണം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ക്രീം അതൊരിച്ചിരി എടുത്താൽ മതി. ഇതിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർക്ക്, അവർക്ക് മാത്രമാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിവിടെ ഗ്രീൻ ടീ കൊണ്ടുണ്ടാക്കിയ ഒരു നൈറ്റ് ക്രീം കുറച്ച് ഇരുന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അത് മോള് തേച്ചിരുന്നതാണ് കേട്ടോ. അതിൻ്റെ ഒരു ഇച്ചിരി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മണമാണ് ആ ക്രീമിന്, അതുകൊണ്ടാണ് കേട്ടോ അതെടുത്തത്. അപ്പോൾ മണത്തിനായിട്ട് എസെൻഷ്യൽ ഓയിൽ ചേർക്കാം, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ക്രീം ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് മിക്സിങ് മാത്രമേ ബാക്കിയുള്ളൂ. ഇനി കൈ കൊണ്ട് നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കൈ കൊണ്ട് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇത് ഒട്ടും തന്നെ ചീത്തയായി പോവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി ഒരു 7 ദിവസം പുറത്ത് വെച്ചിട്ടുള്ള ബോട്ടിൽ ഞാൻ കാണിച്ചു തരാവേ ഇത് മിക്സ് ചെയ്തതിന് ശേഷം. അപ്പോൾ റോസ് വാട്ടർ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ കൂടുതലുള്ളത് ഇതുപോലെ വേറിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ പോയിക്കോട്ടെ, പക്ഷെ അതിലുള്ള ആ മണമൊക്കെ ഇതിലുണ്ടാവും, ഈ ക്രീമിലുണ്ടാവും. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്രീമോടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ശരിക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു ക്രീം ടെക്സ്ചറാണ് ഉണ്ടാവുക കണ്ടോ. ഇതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഒട്ടും തന്നെ ചീത്തയായി പോവാതെ വളരെ എളുപ്പത്തിൽ പൈസയ്ക്കൊന്നും വലിയ ചിലവില്ലാതെ അടുക്കളയിലുള്ള ഈ ഒരു സാധനം കൊണ്ട് നമുക്കൊരു ക്രീം ഉണ്ടാക്കാം. ഇത് ഇപ്പോൾ ചേർത്ത സാധനങ്ങളൊന്നുമില്ലെങ്കിൽ പോലും നമുക്കിതുപോലെ ഒരു ഗ്ലാസ് വെച്ച് നന്നായിട്ട് ഇതിനെ ഇങ്ങനെ മെൽറ്റ് ചെയ്തെടുത്തിട്ട് ക്രീമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു മണം ഒന്നും ഇഷ്ടമില്ലാത്തവർക്കാണ് ഞാൻ ബാക്കിയുള്ളതൊക്കെ കാണിച്ചത്. പിന്നെ റോസ് വാട്ടറൊക്കെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അതെല്ലാം ഇതിൽ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നമ്മുടെ നല്ല എളുപ്പത്തിലുള്ള ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം ഇതുപോലെ എടുക്കുമ്പോഴും കണ്ടില്ലേ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഇങ്ങനെ പിടിക്കുകയൊന്നുമില്ല. ഇതിൽ എത്ര വെള്ളം ഉണ്ടെങ്കിലും അതിങ്ങനെ സൈഡിലേക്ക് ഒന്നിങ്ങനെ ചെരിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു 7 ദിവസം മുന്നേ ഇതിൽ നിറയെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാലത്ത് സ്കൂളിൽ പോകുമ്പോഴത്തേക്കും മോൾ ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ തേക്കും, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് തേക്കും, വൈകുന്നേരം തേക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഡ്രൈനെസ്സാണ് എൻ്റെ സ്കിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡ്രൈ സ്കിന്നാണ്. എനിക്ക് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യും കേട്ടോ, മക്കൾക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നൊരു നല്ലൊരു ക്രീമാണ്.
വലിയ ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വിൻ്റർ സീസൺ ഇനി പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ കാല് ഉപ്പൂറ്റി വിണ്ട് കീറുന്നതിനും നമ്മുടെ സ്കിന്നിനോ അതുപോലെ തന്നെ ലിപ്പിനൊക്കെ തേക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ലിപ്പിൽ നമ്മൾ ഇടണം, നമ്മൾ ചുണ്ടത്ത് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു നെയ്യ് മാത്രമേ ഉപയോഗിക്കാവൂ. ഇതുപോലെ ചെയ്തെടുത്തിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഒരിക്കലും ചുണ്ടത്ത് തേച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഇത് എടുത്ത് ഈ ഒരു ബോട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല റിസൾട്ടായി തോന്നിയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അന്ന് ഞാൻ അത്ര ഒരു ഐഡിയയിലല്ല എടുത്തത്. ക്രീം ഈ കോൾഡ് സമയങ്ങളൊന്ന് കവർ ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. പക്ഷെ നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരാഴ്ചേൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് തീർന്ന് കിട്ടും കേട്ടോ. അത്രയും എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ കയ്യിലിതാ അത്രയും ബാക്കി വന്നിട്ടുണ്ട്. എൻ്റെ കൈയൊക്കെ കണ്ടോ, കുറച്ച് നേരത്തെ ഞാനിത് തേച്ചതാണ് കേട്ടോ ഈ ക്രീം എടുത്തിട്ട്. പക്ഷേ പെട്ടെന്ന് ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്രീമുണ്ടല്ലോ കയ്യിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന, ഇത് നല്ലോണം ഇങ്ങനെ എടുത്തിട്ട് കയ്യിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്താലും ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും നല്ലോണം ഇങ്ങനെ ഡ്രൈ ആയ പോലെ തോന്നും. പക്ഷേ ഇങ്ങനെ മൊരി വരുമൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഡ്രൈനെസ്സൊക്കെ കൂടുതലായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും വിൻ്റർ സീസണെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് വലിയ പൈസയൊക്കെ കൊടുത്തിട്ടാവും എല്ലാവരും കോൾഡ് ക്രീമൊക്കെ വാങ്ങിക്കുക. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി വീട്ടിൽ വെച്ചാൽ മതി. ഇത് കൂടുതൽ ഈ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ ഒരു 3 സ്പൂണുകളൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഐസ് ക്യൂബ് വെച്ച് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. ശരിക്കും നല്ല റിസൾട്ടാണ്. മണത്തിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചെറിയ എന്തെങ്കിലും ഒരു ക്രീമൊക്കെ എടുത്ത് ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. അപ്പം ഞാൻ ഈ ഒരു ഡബ്ബ അലോവേര ജെല്ല് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അതിലാണ് ഞാൻ ഇട്ട് വെച്ചിട്ടുള്ളത്. കാണാനും നല്ല ഭംഗിയാണ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. ഇത് രാത്രിയൊക്കെ നമുക്ക് തേക്കുന്നത് നല്ലത്. ഞാനിപ്പോൾ ഇത് കയ്യിൽ തേച്ചല്ലേ ഉള്ളൂ, പക്ഷേ കുറച്ചും കൂടെ കണ്ടില്ലേ നല്ല ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക. അത് നമ്മൾക്ക് ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ ഒരു വിൻ്റർ സീസണിൽ നമുക്ക് ഷോപ്പിൽ നിന്നും വാങ്ങാതെ തന്നെ വീട്ടിലുണ്ടാക്കി വയ്ക്കാൻ നല്ല കിടിലനായിട്ടുള്ള കോൾഡ് ക്രീം. ഇതിപ്പോൾ ഞാൻ കാലത്തെ കുളിയൊക്കെ കഴിഞ്ഞ സമയത്ത് ഇത് അപ്ലൈ ചെയ്തതാണ്. എന്നാലും ഞാനിപ്പോൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ശരിക്കും കാണിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ഫാനിൻ്റെ അടിയിലൊക്കെ നിന്നിട്ട് ഒന്നിങ്ങനെ ഇറങ്ങി വരുമ്പോൾ നല്ല ഡ്രൈ ആയിരിക്കും മുഖമൊക്കെ. അപ്പോൾ ഈ മൊരി പൊങ്ങുന്നതിനും അതുപോലെ ഡ്രൈനെസ് മാറുന്നതിനൊക്കെ വളരെ നല്ലതാണ്. ഇതുപോലെ കുറച്ച് മാത്രം എടുത്തിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. നല്ല റിസൾട്ടാണ്. ഒരു ദിവസത്തിലൊരു 3 തവണയെങ്കിലും ഞാനിത് ചെയ്യും. ഇത് ഇതുപോലെ തന്നെ ഫേസിലും സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ കിടക്കുമ്പോഴാണ് പ്രത്യേകിച്ച് ഫാനിൻ്റെ ചോട്ടിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അത്രയും നല്ല എഫക്റ്റീവാണ് കേട്ടോ ഇതിന്.